ഗുജറാത്തിലെ സൂറത്ത് എന്ന സിറ്റിയിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് Dumas Beach ഉള്ളത്. ദിവസേന 10,000-ത്തോളം ആളുകളാണ് പല രാജ്യങ്ങളിൽ നിന്നും ഈ ഒരു ബീച്ച് സന്ദർശിക്കുവാനായി ദിവസേന ഇവിടേക്ക് എത്താറുള്ളത്. നമ്മൾ ഈ ഒരു ബീച്ചിലേക്ക് പോവുകയാണെങ്കിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്തെന്നാൽ, മറ്റുള്ള ബീച്ചുകളിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ അവിടുത്തെ മണൽത്തരികളുടെ നിറമെന്ന് പറയുന്നത് ഇളം മഞ്ഞ കളറാണെങ്കിൽ ദുമാസ് ബീച്ചിലെ മണൽത്തരികളുടെ നിറമെന്ന് പറയുന്നത് കടും കറുത്ത നിറത്തിലാണ് കാണപ്പെടുക. ഈ പണ്ടുകാലത്ത് ഈ ഒരു ബീച്ചിന് സമീപമായി മൃതശരീരങ്ങൾ ദഹിപ്പിക്കുമായിരുന്നുവെന്നും ഇതുകൊണ്ടൊക്കെ തന്നെ മൃതശരീരങ്ങളും വിറക് കഷ്ണങ്ങളും കത്തിയെരിഞ്ഞ ആ ഒരു ചാമ്പൽ ഈ ഒരു കടൽ തീരത്തിന്റെ മണൽത്തരികളുമായി സമ്പർക്കത്തിലായാണ് ഇത്തരത്തിൽ ഈ ഒരു ബീച്ചിന് കറുത്ത നിറം വന്നത് എന്നാണ് ചുറ്റും താമസിക്കുന്ന, ബീച്ചിന് സമീപത്തായി താമസിക്കുന്ന ആൾക്കാർ അഭിപ്രായപ്പെടുന്നത്. ദുമാസ് ബീച്ചിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്തെന്നാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബീച്ചിൽ നമുക്ക് ആരെയും കാണുവാൻ സാധിക്കില്ല. അതായത് മനുഷ്യരെ ആരെയും തന്നെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബീച്ചിൽ നമുക്ക് കാണുവാൻ സാധിക്കില്ല. ഇനി സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് ഈ ഒരു ബീച്ചിൽ ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബീച്ച് സംരക്ഷിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ ഒരു ബീച്ചിൽ നിന്നും അവരെ പെട്ടെന്ന് തന്നെ വിരട്ടി ഓടിക്കുന്നതായിരിക്കും. എന്തിനാണ് ഇവർ ഇത്തരത്തിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, 6 മണി കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ച് 6 മണി കഴിഞ്ഞാൽ ഈ ഒരു ബീച്ചിൽ നിന്നും ഭയപ്പെടുത്തുന്ന ചില ശബ്ദങ്ങളും ഒരു സ്ത്രീയുടെ കരച്ചിൽ, ചില സമയങ്ങളിൽ സ്ത്രീ വളരെയധികം ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സ്ത്രീയുടെ കരച്ചിലും ചില അമാനുഷിക ശക്തികൾ ഈ ഒരു ബീച്ചിൽ 6 മണി കഴിഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുമെന്നാണ് ബീച്ചിന് ചുറ്റും താമസിക്കുന്ന പ്രദേശവാസികൾ പറയപ്പെടുന്നത്. മാത്രമല്ല, പണ്ട് കാലങ്ങളിൽ ഈ ഒരു ബീച്ചിൽ പലതരത്തിലുള്ള ദുർമരണങ്ങളും നടന്നിട്ടുണ്ടെന്നും ഇതുകൊണ്ടൊക്കെ തന്നെ അവരുടെയൊക്കെ ആത്മാക്കൾ ഈ ഒരു ബീച്ചിൽ രാത്രി 6 മണി കഴിഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നും ആ ഒരു സമയത്ത് ഈ ഒരു ബീച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവൻ തന്നെ ചിലപ്പോൾ അപകടത്തിലാകുമെന്നാണ് ഈ ഒരു ബീച്ച് കേന്ദ്രീകരിച്ച് താമസിക്കുന്ന ചില പ്രദേശവാസികൾ പറയുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ബീച്ചിൽ രാത്രികാലങ്ങളിൽ, അതായത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആരും പോകരുതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയമം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ദുമാസ് ബീച്ചിൽ വെച്ച് നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു കഥ ഞാൻ പറയാം. വിക്ടർ എന്നു പേരുള്ള ഒരു പയ്യൻ, 5-6 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു പയ്യൻ, അവനും അവന്റെ ഫാമിലിയും കൂടെ ഈ ഒരു ബീച്ചിൽ വെക്കേഷൻ ആഘോഷിക്കുവാനായി വരികയാണ്. അങ്ങനെ മണിക്കൂറുകൾ ഇവർ ഈ ഒരു ബീച്ചിൽ ചെലവഴിക്കുന്നു. ഒരുപാട് സമയം കടന്നുപോയി. അങ്ങനെ പതിവ് പോലെ സൂര്യൻ അസ്തമിക്കാറായി. ബീച്ചിലുള്ള ആൾക്കാർ ഓരോരുത്തരായി പതിയെ പതിയെ പോയി തുടങ്ങി. ഇത് മനസ്സിലാക്കിയ വിക്ടറിന്റെ ഫാമിലിയും ബാഗൊക്കെ പാക്ക് ചെയ്ത് തിരികെ വീട്ടിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ പെട്ടെന്നാണ് വിക്ടറെ കാണാതായത്. സൂര്യനും അസ്തമിച്ചു തുടങ്ങി. ബീച്ച് മൊത്തത്തിൽ ശൂന്യമായി. മാത്രമല്ല ബീച്ചിൽ പതിയെ പതിയെ ഇരുട്ട് വന്നു തുടങ്ങി. വിക്ടറെയും കാണാനില്ല.
ഇതെല്ലാം കണ്ട് ടെൻഷൻ അടിച്ച വിക്ടറിന്റെ ഫാമിലി പെട്ടെന്ന് തന്നെ ബീച്ചിന്റെ പല ഭാഗങ്ങളിലും വിക്ടറെ തേടി തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ അവർ എത്ര തിരഞ്ഞിട്ടും അവർക്ക് വിക്ടറെ കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ വിക്ടറുടെ അച്ഛൻ തന്റെ ഭാര്യയോടും മറ്റു ബന്ധുക്കളോടായി പറയുകയാണ്, നമ്മൾ എന്തായാലും വിക്ടറെ തേടി കണ്ടുപിടിച്ചിട്ട് വന്നോളാം, നിങ്ങൾ തിരികെ വീട്ടിലേക്ക് പൊയ്ക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ വിക്ടറുടെ അച്ഛനും അദ്ദേഹത്തിന്റെ സഹോദരനും കൂടി വിക്ടറെ തേടി ബീച്ച് മൊത്തത്തിൽ അരിച്ചു പറക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് അവിടേക്ക് ഒരു കൂട്ടം പോലീസുകാർ വരുന്നത്. ശേഷം ഇവരെ വിരട്ടുകയാണ്. പോലീസുകാർ വിക്ടറുടെ അച്ഛനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും വിരട്ടുകയാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബീച്ചിൽ ആരും നിൽക്കുവാൻ പാടില്ല എന്നതാണ് ഇവിടുത്തെ നിയമം. ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്നൊക്കെ ചോദിച്ച് വിക്ടറുടെ അച്ഛനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും വിരട്ടുകയാണ്. ഇത് കേട്ട വിക്ടറുടെ അച്ഛൻ പോലീസുകാരോടായി പറയുകയാണ്, നമ്മൾ രാവിലെ ഫാമിലിയുമൊത്ത് വെക്കേഷൻ ടൂർ ആഘോഷിക്കുവാനായി ഇവിടേക്ക് വന്നതായിരുന്നു. സോ തിരികെ വീട്ടിലേക്ക് പോകുവാൻ ഒരുങ്ങിയ സമയത്ത് തന്റെ മകനെ ഇവിടെ വെച്ച് കാണാതായി. അങ്ങനെ അവനെ തേടി നടക്കുന്നതാണ് എന്ന് പോലീസിനോടായി വിക്ടറുടെ അച്ഛൻ പറയുന്നു. സോ ഇത് കേട്ട് മനസ്സലിഞ്ഞ പോലീസുകാരും വിക്ടറുടെ അച്ഛനോടൊപ്പം ചേർന്ന് വിക്ടറെ തേടി തിരച്ചിൽ ആരംഭിക്കുകയാണ്. അങ്ങനെ വിക്ടറുടെ അച്ഛനും അദ്ദേഹത്തിന്റെ സഹോദരനും ഈ ഒരു കൂട്ടം പോലീസുകാരും കൂടി ചേർന്ന് ബീച്ച് മൊത്തത്തിൽ വിക്ടറെ തേടി അരിച്ചു പറക്കുകയാണ്. എന്നിട്ടും അവർക്ക് വിക്ടറെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. അവസാനമായി ആ ഒരു പോലീസുകാർ വിക്ടറുടെ അച്ഛനോടായി പറയുകയാണ്, ഈ ഒരു സ്ഥലം അത്ര സേഫ് അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം അവർ കംപ്ലൈന്റ് കൊടുക്കൂ, അപ്പോൾ അവർ അന്വേഷിക്കും, വല്ല തെളിവുണ്ടെങ്കിൽ അവർ നിങ്ങളെ അറിയിക്കും, ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിന്നും ദയവ് ചെയ്ത് വീട്ടിലേക്ക് പോകൂ എന്ന് പറയുകയാണ്. സോ ഇത് കേട്ട വിക്ടറുടെ അച്ഛൻ പോലീസുകാരോടായി പറയുകയാണ്, ഇല്ല, ഞാൻ പോകില്ല, എൻ്റെ മകനെ കണ്ടുകിട്ടാതെ ഞാൻ ഇവിടെ നിന്നും പോകില്ല എന്ന് തറപ്പിച്ച് പോലീസുകാരോടായി വിക്ടറുടെ അച്ഛൻ പറയുന്നു. അപ്പോൾ ഇത് കേട്ട പോലീസ് പറഞ്ഞു, എന്തായാലും നിങ്ങൾ തിരയണമെങ്കിൽ തിരഞ്ഞോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് ശേഷം ആ ഒരു പോലീസ് ഗ്രൂപ്പിൽ നിന്നും ഒരു പോലീസിനെ ഇവരുടെ അടുത്തേക്കാക്കിയതിനു ശേഷം ആ ഒരു പോലീസ് ഗ്രൂപ്പ് പോവുകയാണ്. ഇപ്പോൾ ബീച്ചിൽ വിക്ടറുടെ അച്ഛൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ, ഒരു പോലീസുകാരൻ, അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി വിക്ടറെ തേടി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ ഇവർ മൂന്നുപേരും മൂന്ന് ഭാഗത്തായി, ബീച്ചിന്റെ മൂന്ന് ഭാഗത്തായി തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്താണ് വിക്ടറിന്റെ അച്ഛൻ തന്റെ മകന്റെ ആ ഒരു കരച്ചിൽ കേൾക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ശക്തമായ മഴ പെയ്യുവാനും തുടങ്ങി. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ വിക്ടറിന്റെ അച്ഛൻ തന്റെ മകന്റെ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഓടിപ്പോവുകയാണ്. അങ്ങനെ തന്റെ മകനെ തേടി ധൃതി പിടിച്ച് ഓടുന്നതിനിടയിലാണ് വിക്ടറുടെ അച്ഛൻ ആ ഒരു കാഴ്ച കാണുന്നത്. കടൽ തീരത്തിന്റെ കുറച്ചകലെയായി വെള്ളത്തിലാരോ കമഴ്ന്നു കിടക്കുകയാണ്. ആരാണെന്നറിയുവാനായി വിക്ടറുടെ അച്ഛൻ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചത് മരിച്ച ഒരാളുടെ ശവമായിരുന്നു. സോ ഇതൊന്നും കാര്യമാക്കാതെ വീണ്ടും വിക്ടറുടെ അച്ഛൻ തന്റെ മകന്റെ ശബ്ദം വരുന്ന ആ ഒരു ഭാഗത്തേക്ക് വീണ്ടും ഓടിപ്പോവുകയാണ്. എന്നാൽ ശബ്ദം കേട്ട ഭാഗത്തേക്ക് എത്ര ഓടിയിട്ടും അദ്ദേഹത്തിന് തന്റെ മകനെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സമയം വിക്ടറിന്റെ അച്ഛന്റെ സഹോദരനും ആ ഒരു പോലീസുകാരനും കൂടി വിക്ടറെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു നായ ഒരു സ്ഥലത്ത് നിന്ന് വളരെ ഉച്ചത്തിൽ കുരയ്ക്കുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
എന്താണെന്ന് നോക്കുവാനായി ഇവർ ആ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചത് മഴ നനഞ്ഞ് തണുത്ത് വിറച്ച് കടൽ തീരത്തിന്റെ അരികിൽ കമഴ്ന്നു കിടക്കുന്ന വിക്ടറുടെ അച്ഛനെയായിരുന്നു അവർ കണ്ടത്. എന്നാൽ പെട്ടെന്ന് അവർ പോലും പ്രതീക്ഷിക്കാതെ തിരമാലകൾ വന്ന് അദ്ദേഹത്തെ അടിച്ചെടുത്ത് കടലിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കണ്ട പോലീസുകാരൻ ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും അവർ വന്ന് തിരച്ചിൽ ആരംഭിച്ചുവെങ്കിലും വിക്ടറിന്റെ അച്ഛനെക്കുറിച്ച് യാതൊരു തെളിവുകളും അവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് കഥകൾ ദുമാസ് ബീച്ചുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ദുമാസ് ബീച്ചിൽ പ്രേതം, പിശാച് ഇത്തരത്തിലുള്ള അമാനുഷിക ശക്തികളുണ്ടോ? അതോ ഇതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുവാൻ മറക്കേണ്ട. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.